ഹലോ, ഇന്നൊരു കടലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നല്ല കുറുകിയ ചാറോട് കൂടിയ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കടലക്കറിയാണ് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാത്രിയിൽ കുതിർത്ത് വെച്ച കടല കുക്കറിൽ ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്ത് വേകാൻ വയ്ക്കുക. ഒരു ഏഴോ എട്ടോ വിസിൽ കേൾപ്പിക്കണം. എന്നിട്ട് തീ ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി അരപ്പിനാവശ്യമായിട്ട് ഒരു പാത്രത്തിൽ എണ്ണ ചൂടാക്കിയിട്ട് പതിനഞ്ച് ചെറിയ ഉള്ളി, ഏഴോ എട്ടോ വറ്റൽമുളക്, കുറച്ച് പെരുംജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില ഇത്രയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. എന്നിട്ട് ഉപ്പും കൂടെ കുറച്ചിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർക്കുന്നത്. അപ്പോൾ പെരുംജീരകത്തിന് പകരം പൊടികൾ ചേർക്കുമ്പോഴത്തേക്ക് വേണമെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു വലിയ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ മല്ലിപ്പൊടിക്ക് പകരം നമുക്ക് മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ അതിടാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പൊടി ചേർത്ത് കൊടുത്തത്. ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങ നന്നായിട്ട് മൂത്തൊന്നും വരണ്ട, തീ ഓഫ് ചെയ്തിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്താലും മതി. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. എന്നിട്ട് ഇതൊന്ന് തണുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ട് അതിൽ കുറച്ച് കടുകും വറ്റൽമുളകും ഒന്ന് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളിയും ഒരു ചെറിയ സവാളയും പിന്നെ ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇതിലേക്ക് നന്നായിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കടല ഇടുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മൾ അരപ്പരച്ചതിലേക്ക് ഒരു സ്പൂണ് കടല ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിക്കൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്നും കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് ആ അരപ്പ് ആദ്യം തട്ടി നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് ഒരു ചെറിയ തിള വരുമ്പോഴത്തേക്കാണ് കടല ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇത് ഇതുപോലെ തിളപ്പിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് കുറുകി വന്നു കഴിഞ്ഞാൽ കടലക്കറി റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.